Good morning. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ഭാഗങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? നമ്മൾ പഠിച്ച പാഠത്തിൻ്റെ പേരെന്തായിരുന്നു? മാമ്പഴം. ഈ മാമ്പഴം എഴുതിയത് ആരായിരുന്നു? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈലോപ്പിള്ളി എന്ന് എഴുതുന്നത് കണ്ടോ? ഇപ്പം എഴുതിയിട്ട് വള്ളി ഇടണം കേട്ടോ. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഈ വൈലോപ്പിള്ളി ശ്രീധരമേനോനെ ഒരു തൂലികാനാമമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്. ഏതാണെന്നറിയോ ആ പേര്? ശ്രീ. ശ്രീ എന്ന് മാത്രം പറഞ്ഞാൽ അത് ഈ വൈലോപ്പിള്ളി ശ്രീധരമേനോനെ കുറിച്ചാണ് കേട്ടോ. കവികൾക്കൊക്കെ ഇങ്ങനെ തൂലികാനാമങ്ങളുണ്ട്. ചിലർ എഴുത്തിനു വേണ്ടി സ്വയം സ്വീകരിക്കുന്ന ചില പേരുകളാവാം. അതിൽ പിന്നീട് അവർ ആ പേരിൽ തന്നെ പ്രശസ്തരാവുകയും ചെയ്യും. നമ്മുടെ ജി ശങ്കരക്കുറുപ്പിനെയൊക്കെ ജി എന്ന് പറഞ്ഞാണ് അറിയപ്പെടുന്നത്. ജി എന്ന് പറഞ്ഞാൽ അത് ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീ എന്ന് പറഞ്ഞാൽ അത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ആണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ മാമ്പഴം എന്ന കവിത, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. പഠിപ്പിച്ച ഭാഗമൊക്കെ എല്ലാവരും നന്നായി പഠിച്ച് കാണും എന്ന് വിചാരിക്കാം. ഇനി നമ്മൾ എവിടെയാണ് നിർത്തിയത്? മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. അവിടം വരെയല്ലേ നമ്മൾ പഠിച്ചത്? മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. അതായത് ഞാൻ അമ്മ എന്താ പറഞ്ഞത് മോനോട്? ആ അയ്യോ കുസൃതി കുരുന്നേ, മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്ന് എടുക്കേണ്ടവൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ എന്നാണ് അമ്മ ചോദിച്ചത്. അമ്മ ചോദിച്ചപ്പോൾ ആ വഴക്ക് കുഞ്ഞതൊന്നും പ്രതീക്ഷിച്ചല്ലല്ലോ വന്നതല്ലേ. പൂങ്കുല പോലെ മാങ്കുലയും മാവിൻ്റെ പൂങ്കുലയും ഒടിച്ച് പൂത്തിരി കത്തിച്ചതുപോലെ വന്നപ്പോൾ അമ്മ കുഞ്ഞിനെ സന്തോഷത്തോടു കൂടി എടുത്ത് മിടുക്കനെന്ന് പറയും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതങ്ങ് പോയി. അമ്മ വഴക്ക് പറഞ്ഞു. അമ്മ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്കിന് എന്ത് സംഭവിച്ചു? കുഞ്ഞിൻ്റെ ഭാവം മാറി, മുഖം വാടി, കൈതവം കാണാത്ത കണ്ണ്, കണ്ണുനീർ തടാകമായി. ഇനി ഞാൻ മാമ്പഴം പെറുക്കാൻ വരുന്നില്ലല്ലോ എന്നും പറഞ്ഞ് അവൻ കയ്യിലിരുന്ന ആ പൂങ്കുല ഒറ്റേറും വെച്ച് കൊടുത്തു. അപ്പോൾ മാൺപെഴും, മാൺപെഴും എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള മനോഹരമായ മലർക്കുല, മലർക്കുല ആ പൂങ്കുല, പൂങ്കുല പൂക്കുല മലർക്കുല, ഇതൊക്കെ ഒരേ അർത്ഥമാണ് കേട്ടോ. പൂങ്കുല എന്ന് പറഞ്ഞാലും മലർക്കുല എന്ന് പറഞ്ഞാലും എല്ലാം ഒരേ അർത്ഥത്തിൽ തന്നെയാണ്.
മണ്ണിലേക്ക് ഒരേറ് വെച്ച് കൊടുത്തിട്ട് ഞാനിനി വരുന്നില്ലല്ലോ മാമ്പഴം പെറുക്കാനെന്ന് അമ്മയോട് പറഞ്ഞു. കുഞ്ഞ് ഇത്തിരി പിണങ്ങി അങ്ങ് അമ്മയോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അമ്മ വഴക്ക് പറഞ്ഞതും സ്വാഭാവികം, കുഞ്ഞ് പിണങ്ങിയതും സ്വാഭാവികം. ഇതൊക്കെ എല്ലാ കാലത്തും പറയുന്നത് പോലെ സംഭവിക്കണം എന്നോ സംഭവിക്കും എന്നോ നമുക്ക് വിശ്വസിക്കാൻ വയ്യ. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ അത് സംഭവിച്ചു പോയി. എന്താ സംഭവിച്ചത്? മാവിലെ കായ്കൾ പഴുത്ത് താഴെ വീണപ്പോഴേക്കും അത് പെറുക്കുവാൻ കുഞ്ഞ് ജീവിച്ചിരുന്നില്ല. കുഞ്ഞ് മരണപ്പെട്ടു പോയി. ആ ഒരു സംഭവം ഉള്ളിൽ വെച്ചിട്ടാണ് കവി പറയുന്നത്, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത, അതായത് നന്നായി സംസാരിക്കാനുള്ള കഴിവ് പോലും ആകാത്ത കൊച്ചു കുഞ്ഞുങ്ങളല്ലേ നിങ്ങൾ. ആ നിങ്ങൾ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരാണോ? ദീർഘദർശനം ചെയ്യാൻ കഴിവുള്ള, ഭാവിയെ മുൻകൂട്ടി കാണാൻ കഴിവുള്ള, അകലത്തിലുള്ള കാര്യങ്ങൾ അടുത്ത് കാണാൻ കഴിവുള്ള ദൈവജ്ഞരാണോ? ദേവഭാവമുള്ളവരാണോ? നമ്മൾ ഭാവിയൊക്കെ പ്രവചിക്കാൻ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോവില്ലേ? അതുപോലെ ഈ വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ കഴിയുന്ന ജ്യോത്സ്യന്മാരെന്നോ അല്ലെങ്കിൽ ദൈവജ്ഞർ എന്നോ. ദൈവജ്ഞർ മീൻസ് ദേവഭാവമുള്ളവർ, ദേവഭാവം അല്ലേ, ഈശ്വര അംശം ഉള്ളിലുള്ളവർക്കേ വരാൻ പോകുന്ന കാര്യങ്ങൾ ദീർഘദർശനം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കുട്ടിയോട് കഥ ആരാ ചോദിക്കുന്നത്? കവിയാണ് ചോദിക്കുന്നത്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ, ഇത്രയും കുഞ്ഞുങ്ങളെ, ഒന്നും അറിയാത്ത, അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാൻ പോലും പറയാൻ പോലും കഴിവില്ലാത്ത നിങ്ങളൊക്കെ ആരാ? സത്യത്തിൽ ദൈവജ്ഞർ തന്നെയല്ലേ? ഈശ്വരാംശം തന്നെ അല്ലേ? നിങ്ങൾ അല്ലേ ഈ വരാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ പറയുന്നത്? അങ്ങനെ പറയാൻ കാര്യം എന്താ? നമ്മുടെ കൊച്ചുകുട്ടി പറഞ്ഞതുപോലെ സംഭവിച്ചു. ആ കുട്ടിയുടെ വാക്കുകൾ അറം പറ്റിയതുപോലെ ഫലിച്ചു. അതുകൊണ്ടാണ് കവി ഇങ്ങനെ ഒരു ചിന്തയിൽ എത്തിച്ചേരുന്നത്. ഒരു തത്വചിന്തയുടെ ഭാഗത്തേക്ക് അത് പോകുന്നു. അത്രത്തോളം വരില്ല, എന്നിരുന്നാലും ഒരു വിശ്വാസം, അങ്ങനെ ഒരു വിശ്വാസത്തിൽ കവി എത്തിച്ചേരുന്നത് അതുകൊണ്ടാണ്. കവിയുടെ അനുഭവത്തിലുള്ള കുട്ടി പറയുകയും ചെയ്തു, അതങ്ങ് ഫലിക്കുകയും ചെയ്തു. അത് വെച്ച് എല്ലാ കുട്ടികളെയും ദൈവജ്ഞരെന്ന് പറയാൻ നമുക്ക് പറ്റുമോ? അതറിയില്ല. കുട്ടികൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, ചിലപ്പോഴെങ്കിലുമൊക്കെ അത് ഫലിക്കാറും ഉണ്ട്. അപ്പോൾ സ്വാനുഭവത്തിൽ നിന്നുൾക്കൊണ്ട വേദനയിൽ നിന്നും കവി ഇങ്ങനെ ഒരു വിചാരഗതിയിലേക്ക് പോവുകയാണ്. കുഞ്ഞുങ്ങൾ ഈശ്വരൻ്റെ അംശമാണ്, അവർ പറയുന്ന വാക്കുകൾ ഫലിക്കും, അതുകൊണ്ട് തന്നെ അവരെ വേദനിപ്പിക്കരുതേ എന്നൊക്കെയാണ് കവി ഇതിൽ നിന്നും നമ്മളോട് പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വേദനയാണ് നമ്മൾ ഈ തരത്തിൽ അറിയപ്പെടുന്നത്. ഇനി തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. കവിയുടെ നിഗമനം നമ്മൾ കണ്ടു അല്ലേ? കുഞ്ഞുങ്ങൾ ദൈവജ്ഞരാണ്, അവർ പറയുന്ന വാക്കുകൾ വിഫലമാവില്ല, അവർ പറയുന്ന വാക്കുകൾ അതുപോലെ ഫലിക്കും, അവർക്ക് ദീർഘദർശനം ചെയ്യാനുള്ള കഴിവുണ്ട്, അവരെയാണ് ദൈവജ്ഞരെന്ന് കവി പറയുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളോട് പറഞ്ഞില്ല കുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന്, പക്ഷെ നമുക്ക് ഊഹിക്കാൻ പറ്റുമായിരുന്നു. ഇനി ആ ഉണ്ടായ സംഭവമാണ് പറയുന്നത്. തുങ്കമാം മീനച്ചൂടാൽ. തുങ്കം എന്ന് പറഞ്ഞാൽ വളരെ ഉയർന്നത്, വർദ്ധിച്ചത് എന്നൊക്കെയാണ് അർത്ഥം. തുങ്കമാം മീനച്ചൂടാൽ, വലിയ ചൂട്, മീനമാസത്തിലെ വലിയ ചൂടിൽ, അതായത് നമ്മുടെ ഒരു മധ്യവേനൽ അവധിക്കാലമുണ്ടല്ലോ, നല്ല വേനൽക്കാലം, ഈ സമയമാകുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ മാങ്ങകൾ പഴുക്കുന്നത്. കുട്ടികൾക്ക് പിന്നെ അതൊരു ഉത്സവക്കാലമാണ്, മാമ്പഴക്കാലം അല്ലേ? അങ്ങനെ ഓടി നടന്ന് മാമ്പഴമൊക്കെ പെറുക്കാൻ പറ്റിയ ആ സമയം, മീനമാസത്തിലെ ചൂടിൻ്റെ ആ ഒരു സമയത്താണ് മാങ്ങകൾ പഴുക്കുന്നത്. ഇവിടെയും അതുതന്നെ സംഭവിച്ചു. തുങ്കം എന്ന് പറഞ്ഞാൽ ഉയർന്നത്, ഉന്നതമായ, വർദ്ധിച്ചതായ എന്നൊക്കെയാണ് അർത്ഥം. തുങ്കമാം മീനച്ചൂട്, മീനച്ചൂടെന്ന് പറഞ്ഞാൽ മീനമാസത്തിലെ ചൂട്. മീനമാസം എന്ന് കേട്ടിട്ടുണ്ടോ? മീനമാസം എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ട് അല്ലേ? എന്തൊക്കെയോ മാസങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അതിലൊരു മീനമാസവും കേട്ടിട്ടുണ്ട്, അതല്ലേ സത്യം? അപ്പോഴേ മലയാള മാസങ്ങളുണ്ടല്ലോ. മലയാള മാസങ്ങളെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മാസങ്ങൾ ഏതൊക്കെയാ? ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്ന് തുടങ്ങി പന്ത്രണ്ട് മാസങ്ങളുണ്ട്, ഡിസംബറിൽ നിൽക്കും. അതേപോലെയുണ്ട് മലയാളത്തിലും മാസങ്ങൾ. മലയാള മാസങ്ങൾ ഏതൊക്കെയാണ്? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേട, ഇടവം, മിഥുനം, കർക്കിടകം.
ഇത്രയും മാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു മാസമാണ് മീനമാസം എന്ന് പിടികിട്ടിയില്ലേ? ഈ മീനമാസം നല്ല വേനൽക്കാലമാണ്. ഈ സമയത്താണ് മാങ്ങ പഴുക്കുന്നത് എന്നും മനസ്സിലായി. അങ്ങനെ ചില ചില മാസങ്ങൾ കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരാറുണ്ട്. കർക്കിടക മാസം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? ആ ക്ഷേത്രങ്ങളിലും വീടുകളിലുമൊക്കെ രാമായണം വായിക്കുന്ന രാമായണ മാസം എന്ന് വരും. ചിങ്ങമാസം എന്ന് കേട്ടാലോ അതെല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് ഓടി വരും. ചിങ്ങമാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? തിരുവോണം അല്ലേ? ഓണത്തിൻ്റെ സമയമാണ്. ഇങ്ങനെ ഓരോ മാസങ്ങൾക്കുമുണ്ട് ഓരോരോ പ്രത്യേകതകൾ കേട്ടോ. അപ്പോൾ ഈ മലയാള മാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞങ്ങ് പോയാൽ മതിയോ? നമുക്കും പഠിക്കണ്ടേ മലയാള മാസങ്ങൾ? നമ്മളിനി ഇതിപ്പോൾ എന്ന് പഠിക്കാനാ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ തന്നെ പഠിച്ചു കളയാം. എങ്ങനെ പഠിക്കും? വീട്ടിൽ നിന്നും കലണ്ടർ എടുക്കണം, ആരേലും മുതിർന്ന ഒരാളെ കൂട്ടുകൂട്ടണം, എന്നിട്ട് അതിലെ മലയാള മാസങ്ങൾ കാണിച്ച് തരാൻ പറയണം കേട്ടോ. അപ്പോഴോരോ മലയാള മാസങ്ങളും ചിങ്ങമാസം മുതൽ കൃത്യമായിട്ട് ആ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു ഇങ്ങനെ തുടങ്ങി പന്ത്രണ്ട് മാസങ്ങളും നിങ്ങൾ അവരുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കണം. എഴുതി വച്ചിട്ടോ എഴുതി വച്ചിട്ടൊരു രണ്ട് മൂന്ന് തവണ വായിക്കണം. ചിലർക്കറിയാമായിരിക്കും, ചിലർക്കറിയില്ലായിരിക്കും. രണ്ടായാലും കുഴപ്പമില്ല, അറിയണം, ഇനി അറിയണം. അതിനുവേണ്ടി ഒരുപാട് സമയം കളഞ്ഞ് ഇരുന്നിരുന്നിരുന്നിരുന്ന് കാണാതെ പഠിക്കുകയൊന്നും വേണ്ട. അത് പല സമയങ്ങളിൽ നമ്മൾ വായിച്ച് വായിച്ച് നമ്മുടെ മനസ്സിൽ കയറുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം ഒരു മൂന്നാലെണ്ണം വായിച്ച് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കണം. പിറ്റേ ദിവസം അതിൻ്റെ അടുത്ത് രണ്ടോ മൂന്നോ എണ്ണം പഠിക്കണം. അങ്ങനെ നിർബന്ധമായിട്ട് ഒരു ദിവസം കൊണ്ടിരുന്ന് പഠിക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട് കേട്ടോ. ടീച്ചർ അങ്ങനെ നിർബന്ധിക്കത്തില്ല. അതേപോലെ ഒരു കാര്യം കൂടി പറയാം. ആ പറഞ്ഞ മാസങ്ങളുടെ പേരെഴുതുക എന്ന് പറഞ്ഞൊന്നും പരീക്ഷയ്ക്ക് വരില്ല. പരീക്ഷയ്ക്ക് വരുമെന്നോർത്തും പഠിക്കണ്ട. പിന്നെ വേറെ ചിലർ ഓർക്കും, ഓ പരീക്ഷയ്ക്ക് വരില്ലേ പിന്നെ എന്നാ പഠിക്കാനാന്ന്. അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറിയാനുണ്ട്. നമുക്ക് അറിവ് വർദ്ധിച്ചല്ലേ വരുന്നത്. കുഞ്ഞുണ്ണി മാഷ് പറയുന്നത് പോലെ ആള് വളരുന്നതനുസരിച്ച് അറിവും വളരണം. കേട്ടിട്ടുണ്ടോ? അറിവില്ലാതെ ആള് മാത്രം വളർന്നാൽ അതൊരു ഗുണമുള്ള കാര്യമല്ലല്ലോ. അപ്പോഴെന്നാ ചെയ്യണം? ആള് വളരുന്നതനുസരിച്ച് അറിവും വളരണം. അപ്പം നമ്മുടെ അറിവിൻ്റെ ഒരു ഭാഗത്തിൻ്റെ വളർച്ചയായിട്ട് കൂട്ടിയാൽ മതി ഇതൊക്കെ. അപ്പോൾ ഈ മലയാള മാസങ്ങൾ എല്ലാവരും പഠിക്കുമല്ലോ. എല്ലാവരും അവനവൻ്റെ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. ദിവസവും രണ്ടോ മൂന്നോ എണ്ണമൊക്കെ വീതം പഠിക്കുക. പിന്നെ നമ്മൾ ക്ലാസ്സൊക്കെ തുടങ്ങില്ലേ, നമ്മളവിടെ വരുമ്പോൾ ചോദിക്കുമ്പോൾ ടീച്ചറോട് നല്ല മണിമണിയായിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് കേൾപ്പിക്കണം കേട്ടോ.
അപ്പോൾ എന്താ ബാക്കിയിലേക്ക് പോകാം. എന്നാ നോക്കിയോ. തുങ്കമാം മീനച്ചൂടാൽ. അപ്പം മീനമാസത്തിൽ ചൂടാണെന്നുള്ളത് പിടികിട്ടിയല്ലേ? കാലാവസ്ഥയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ മീനമാസത്തിൽ നല്ല ചൂടാണേ. ഇപ്പം നമുക്ക് കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ച ഒരു കാലഘട്ടമാണ്. ഇവിടെ ഇപ്പം കർക്കിടകത്തിൽ മഴ പെയ്യണമെന്നോ മീനമാസത്തിൽ ചൂട് വരണമെന്നോ ഒന്നും അത്ര നിർബന്ധമില്ലാത്തതുപോലെയാണ്. പക്ഷേ ഇങ്ങനെയാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. കാലാകാലങ്ങളായിട്ട് മീനമാസം ചൂടിൻ്റെ ഒരു മാസം തന്നെയായിരുന്നു. അപ്പം മീനമാസത്തിലെ ചൂടിൽ എന്തു പഴുത്തു? തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീർന്നു അല്ലേ? തൈമാവിൻ്റെ ആ പണ്ട് നമ്മൾ കണ്ട ആ പൂങ്കുലയുണ്ടല്ലോ, കൊച്ചു കൊച്ചുണ്ണിമാങ്ങയായിട്ട് നമ്മുടെ കൊച്ചു മോന് ഒടിച്ചുകൊണ്ട് വന്നില്ലേ, അതേപോലെ വീണ്ടും അതിൽ കുലകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. ആ കുലകളൊക്കെ എന്നാ സംഭവിച്ചു? അവയൊക്കെ മരതക കിങ്ങിണി. മരതക കിങ്ങിണി എന്ന് പറഞ്ഞാൽ മരതക രത്നം, ഒരു രത്നമാണ് മരതകം കേട്ടോ. ആ രത്നം പോലെ നല്ല പച്ച രത്നം, അതിൻ്റെ നിറം പച്ച, പച്ചരത്നമാണ് ഈ മരതകം എന്ന് പറയുന്നത്. അപ്പോൾ പച്ചരത്നം പോലെ കിടന്നിരുന്ന മാങ്ങകൾ, അതായത് മാങ്ങകളുടെ കുലകളുണ്ടല്ലോ, കിങ്ങിണി കിങ്ങിണിയായിട്ട് ഇഷ്ടം പോലെ പച്ചരത്നക്കല്ലുകൾ പോലെ ഭംഗിയായി കിടന്ന ആ മാങ്ങകളൊക്കെ ഇന്നിപ്പോൾ എന്തായി? സൗഗന്ധിക സ്വർണം, സ്വർണ്ണ നിറം. സ്വർണത്തിൻ്റെ നിറം അറിയാമല്ലോ. അപ്പം മാങ്ങ പഴുക്കുമ്പോഴുള്ള നിറം എന്ത് നിറവാ? സ്വർണ്ണ നിറമാണ് അല്ലേ? സ്വർണത്തിൻ്റെ പര്യായം അറിയാമോ? സ്വർണം, കനകം, കാഞ്ചനം. കേട്ടിട്ടുണ്ടോ? കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം. കേട്ടിട്ടുണ്ടോ? കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണേ. കനകം, കനകം മൂലവും കാമിനി മൂലവുമാണ് ഈ ലോകത്ത് പല കലഹങ്ങളും ഉണ്ടാകുന്നതെന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞത്. നമുക്കറിയില്ല, നമുക്കൊക്കെ അതൊക്കെ കാലഘട്ടങ്ങളിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്, അങ്ങനെയൊക്കെ അത് ശരിയാണോ എന്നൊക്കെ. ഏതായാലും ഞാൻ ഈ സ്വർണത്തിനൊരു പര്യായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതാണ് സ്വർണത്തിൻ്റെ പര്യായം? കനകം. വേറൊരെണ്ണം കൂടെ പറഞ്ഞത് കാഞ്ചനം. രണ്ടും ഓർത്തോണം കേട്ടോ, കനകം, കാഞ്ചനം. അപ്പോൾ ഈ തൈമാവിലെ പച്ചരത്നക്കല്ല് പോലെ, അതിനുള്ള വാക്കേതാണ്? മരതക കിങ്ങിണി അല്ലേ? മരതക പച്ച നിറമുള്ള രത്നം പോലെ കിടന്നിരുന്ന ആ മാങ്ങകൾ ആ മാങ്ങകളുടെ കൂട്ടങ്ങൾ ഇന്നിപ്പോഴെന്തായി? സൗഗന്ധികം. സൗഗന്ധികം സുഗന്ധമുള്ള, നല്ല ഗന്ധമുള്ള. മാങ്ങ പഴുക്കുമ്പോഴെന്താണ്? നല്ല സുഗന്ധമല്ലേ, നല്ല മണമാണല്ലേ. നല്ല മണമെന്ന് പറയുമ്പം സുഗന്ധം എന്നാകും കേട്ടോ. സൗഗന്ധികം എന്ന് പറഞ്ഞാൽ നല്ല ഗന്ധത്തെ തരുന്നത്, നല്ല മണമുള്ള, അതായത് സ്വർണ്ണ നിറവും നല്ല മണവും രണ്ടും കൂടി ആവുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വർണം തന്നെ ശ്രേഷ്ഠമാണ്, അതിനൊരു കുറച്ച് മണവും കൂടി വന്നാൽ പിന്നെ പറയാനുണ്ടോ? ഇല്ല. അതേപോലെ ശ്രേഷ്ഠമായ ആ മാങ്ങകൾ പഴുത്തു സ്വർണ്ണ നിറം ആയിത്തീരും മുമ്പ്, ശരിക്കത് സ്വർണ്ണ നിറമായി പഴുത്ത് താഴെ വീഴാറാകുന്നതിന് മുൻപ് എന്നാ പറ്റി? മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ, അങ്ങനെ സ്വർണ്ണ നിറമാകുന്ന മാമ്പഴം പഴുത്ത് താഴേക്ക് വീഴുന്നത് പെറുക്കിയെടുക്കാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ, അമ്മയുടെ പൂങ്കുയിൽ. ഇവിടെ ആരാണ് പൂങ്കുയിൽ? അമ്മയുടെ മോനാണ് അല്ലേ? ആ പൂങ്കുല തല്ലിക്കൊണ്ടുവന്ന മോനുണ്ടല്ലോ, ആ മോന് എന്നാ സംഭവിച്ചു? കൂടും വിട്ട് പരലോകത്തെ പോകി. എന്നാ സംഭവിച്ചു? അവന് കൂട്ടിൽ നിന്നും കിളി പറന്നു പോകുന്നത് പോലെ അമ്മയുടെ ആ കുട്ടിയും കൂടുവിട്ട് എവിടേക്ക് പോയി? പരലോകത്തിലേക്ക് പോയി. ഏതായി പരലോകം? സ്വർഗലോകം അല്ലേ? മരണാനന്തരം എത്തിച്ചേരുന്ന ലോകം. മരണാനന്തരം നമുക്കൊരു ലോകമുണ്ടെന്ന് സങ്കല്പിക്കപ്പെടുന്നു. ആ ലോകമാണ് നാം സ്വർഗലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ലോകമേതാ? ഇഹലോകം. ഇഹലോകത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. അപ്പോൾ എന്ത്? പരലോകം. അപ്പം നമ്മുടെ കുഞ്ഞിന് എന്നാ സംഭവിച്ചു? മാങ്കനി സൗഗന്ധിക സ്വർണമായി തീരുന്നതിന് മുമ്പ്, മാമ്പഴം താഴെ വീഴുന്നതിന് തൊട്ട് മുൻപ് തന്നെ, അത് പെറുക്കുവാൻ പോലും കാത്തു നിൽക്കാതെ നമ്മുടെ അമ്മയുടെ, മാതാവിൻ്റെ പൂങ്കുയിൽ, അമ്മയുടെ പൂങ്കുയിൽ. ഇവിടെ കുയിലെന്നുദ്ദേശിക്കുന്നത് അമ്മയുടെ മോനാണ്. ആ അമ്മയുടെ വാത്സല്യം നിറഞ്ഞ ആ പൊന്നു മോനാണ്. കൂടും വിട്ട് പരലോകത്തെ പോകി. അമ്മയുടെ ആ വാത്സല്യം നിറഞ്ഞ സ്നേഹമുള്ള ആ പൂങ്കുയിൽ വീ കൂടുവിട്ട്, ഈ വീടാകുന്ന കൂടും വിട്ട് പറന്നുപോയി എന്ന് പറയാം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കൂടുവിട്ട്, കൂടെന്ന് പറഞ്ഞാൽ ശരീരത്തെ കൂടായി സങ്കല്പിക്കുകയാണെങ്കിൽ ആ കൂടുപേക്ഷിച്ച് ശരീരം വെടിഞ്ഞ് ആത്മാവ് സ്വർഗത്തിലേക്ക് പോയി എന്നും പറയാം. കിട്ടിയോ? പൂങ്കുയിൽ കൂടും വിട്ട് ശരീരത്തെ ഉപേക്ഷിച്ച് പരലോകത്തിലേക്ക് പോയി. ആത്മാവാണല്ലോ സ്വർഗത്തിലേക്ക് പോകുന്നത്. ശരീരത്തെ ഉപേക്ഷിച്ച് ആത്മാവ് സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയാം. അമ്മയെ ഉപേക്ഷിച്ച് അമ്മയെ ഉപേക്ഷിച്ച് നാടും വീടും ഒക്കെ വിട്ട് കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ, മാങ്കനി എന്ന് പറഞ്ഞാൽ മാവിൻ്റെ കനി അല്ലേ, നിൽക്കാതെ മാതാവിൻ്റെ, മാതാവെന്ന് പറഞ്ഞാൽ ആരാ? അമ്മ. മാതാവ് എന്നുള്ളതിൻ്റെ എതിർലിംഗം പിതാവ്. പൂങ്കുയിൽ, ഇവിടെ കുയിൽ. ഈ പൂങ്കുയിൽ എന്ന വാക്കിന് ചിത്രശലഭം എന്നൊരർത്ഥവും കൂടിയുണ്ട്. ഏതായാലും അമ്മയുടെ വാത്സല്യനിധിയായ പൂങ്കുയിൽ കൂടും വിട്ട്, വീട് വിട്ട് അല്ലെ ശരീരത്തെ വിട്ട് പരലോകത്തെ പൂകി. പൂകി എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചു. പൂകുക എന്ന് പറഞ്ഞാൽ പ്രവേശിക്കുക. പരലോകം എന്ന് പറഞ്ഞാൽ സ്വർഗലോകം. കൂടും വിട്ട്, കൂടെന്നുള്ളതിന് സാധാരണഗതിയിലുള്ള കൂട് എന്നുള്ളൊരർത്ഥമുണ്ട്, വീട് എന്നുള്ളൊരർത്ഥമുണ്ട്, ശരീരം എന്നൊരു അർത്ഥം കൂടി ഉണ്ട്. ഇവിടെ കുഞ്ഞ് ശരീരം വിട്ട് കുഞ്ഞിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോയി എന്ന് അർത്ഥം. പിടികിട്ടിയോ? അപ്പോൾ ഇന്ന് പഠിച്ചത് ഒന്നുകൂടി നോക്കിക്കോളൂ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി. അപ്പോൾ വാക്കുകൾ പോലും കൂട്ടിച്ചേർത്ത് പറയാൻ ആവതില്ലാത്ത കുഞ്ഞുങ്ങളെ, ചെറിയ കുട്ടികളെ, നിങ്ങൾ ദീർഘദർശനം ചെയ്യും. ദീർഘദർശനം എന്ന് പറഞ്ഞാൽ ദൂരെയുള്ള കാര്യങ്ങൾ നേരത്തെ കാണാൻ കഴിവുള്ളവർ കേട്ടോ. ഭാവിയെ അടുത്ത് കാണാൻ കഴിയുന്ന, വരാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ തന്നെ എന്താണ് പറയാൻ സാധിക്കുന്നവർ, അതാണ് ദീർഘദർശനം. ദർശനം എന്ന് പറഞ്ഞാൽ കാണുക, കാഴ്ച എന്നൊക്കെയാണ് അർത്ഥം. ദൂരെയുള്ള കാര്യങ്ങൾ അടുത്ത് കാണാൻ കഴിയുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ നമുക്ക് ഏത് പേരിട്ട് പറയാം? ദൈവജ്ഞർ. ദൈവജ്ഞർ എന്ന വാക്കിന് ദേവഭാവമുള്ളവർ എന്നാണ് അർത്ഥം. അപ്പോൾ കുട്ടികൾ ദൈവജ്ഞരാണ് എന്ന് കവി ഒരു നിഗമനത്തിൽ എത്തിച്ചേരുകയാണ്. കാരണം നമ്മുടെ കഥയിലെ കുട്ടി പറഞ്ഞ കാര്യം അതുപോലെ ഫലിച്ചു. മാമ്പഴം പെറുക്കുവാൻ അവൻ ജീവിച്ചിരുന്നില്ല, അതുകൊണ്ട് തന്നെ. ഇനിയും തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. ഉയർന്ന വർദ്ധിച്ച മീനച്ചൂടിൽ, മീനമാസത്തിലെ ചൂടിൽ തൈമാവിൻ്റെ പച്ചരത്നക്കല്ലുപോലെ കിടന്നിരുന്ന മാങ്ങകളെല്ലാം, അതാണ് മരതക കിങ്ങിണി. കൂട്ടമായിട്ടിങ്ങനെ മാങ്ങകൾ കിടന്നില്ലേ, അതാണ് മരതക കിങ്ങിണി. ആ പച്ച നിറത്തെയാണ് മരതകം, മരതകരത്നത്തോട് ഉപമിച്ചിരിക്കുന്നത് കേട്ടോ. സൗഗന്ധിക വർണ്ണമായി തീരും, സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ, നല്ല സുഗന്ധമുള്ള സ്വർണം പോലെ, സുഗ സ്വർണത്തിൻ്റെ നിറം മാമ്പഴത്തിന്, പിന്നെ മാമ്പഴത്തിൻ്റെ ഗന്ധം സുഗന്ധം, അത് രണ്ടും കൂടി ചേർന്ന സൗഗന്ധിക സ്വർണം, നല്ല മണമുള്ള സ്വർണം പോലെയായി തീരുന്നതിന് മുൻപേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ, മാമ്പഴം വീഴുവാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ, അമ്മയുടെ പൂങ്കുയിൽ. ഇവിടെ ആരെയാണ് പൂങ്കുയിലായിട്ട് കൽപ്പിച്ചിരിക്കുന്നത്? ആരെയാണ് പൂങ്കുയിലായിട്ട് കൽപ്പിച്ചിരിക്കുന്നത്? അമ്മയുടെ മോനെ ആണ് പൂങ്കുയിലായിട്ട് കൽപ്പിച്ചിരിക്കുന്നത്. കുയിൽ എന്ന വാക്കിൻ്റെ പര്യായം ഏതൊക്കെയാണ്? കുയിൽ എന്നുള്ളതിന് പികം എന്നും കോകിലം എന്നും പര്യായ പദങ്ങളുണ്ട് കേട്ടോ. പികം എന്നും കോകിലം എന്നും പര്യായ പദങ്ങൾ ഉണ്ട്. പൂങ്കുയിൽ എന്നുള്ള വാക്കിന് കുയിലെന്ന് തന്നെയല്ല, ചിത്രശലഭം എന്നൊരർത്ഥം കൂടി ഉണ്ട്. ഇവിടെ അമ്മയുടെ വാത്സല്യനിധിയായ പൂങ്കുയിൽ എന്ന അർത്ഥം എടുക്കുക. പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി, വീടുപേക്ഷിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ശരീരം ഉപേക്ഷിച്ച് ആത്മാവ് സ്വർഗലോകത്ത് എത്തി എന്ന് പറഞ്ഞാൽ കുഞ്ഞ് മരിച്ചുപോയി. കുഞ്ഞിന് കുഞ്ഞ് പ്രവചിച്ചതുപോലെയൊക്കെ സംഭവിച്ചു. അമ്മയെ നിത്യദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കുഞ്ഞ് ഈ ലോകം വിട്ട് പോയി എന്നാണ് അർത്ഥം. കവിത എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി എന്തെങ്കിലും മനസ്സിലാകാനുണ്ട് എങ്കിൽ അടുത്ത ഒരു ഒറ്റ ക്ലാസ്സും കൂടി തരും. ആ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ട് എങ്കിൽ അത് പറഞ്ഞു തരാം. ഈ കവിത നമ്മൾ ഈ പഠിക്കുന്നത് കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടോ. ഈ കവിതയ്ക്ക് ഇനിയും കുറച്ചുകൂടി ഉണ്ട്. ആ കവിത ഇവിടെയെങ്ങും നിൽക്കുന്നില്ല. അമ്മയുടെ വിഷമത്തിന് ഒരു ശമനമൊക്കെ കൊടുത്തുകൊണ്ട്, അമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട്, കുഞ്ഞിൻ്റെ ആത്മാവ് അമ്മയെ പുൽകിക്കൊണ്ട് അമ്മയ്ക്ക് എന്നേക്കും ആശ്വാസം നൽകുന്ന ഒരു കാഴ്ചയോടുകൂടിയാണ് ഈ കവിത അവസാനിക്കുന്നത്. നമ്മൾ അത്രത്തോളം പഠിക്കുന്നില്ല, നമുക്ക് കുറച്ച് ഭാഗമേ പഠിക്കാനുള്ളൂ. എന്തായാലും നമുക്ക് പഠിക്കാനുള്ള ഭാഗം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇനി എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ ഈ പാഠത്തിലെ അർത്ഥവും പര്യായവും മറ്റു കാര്യങ്ങളും എല്ലാം കൂടി ചേർത്ത് അടുത്ത ഒരു ക്ലാസ്സിൽ കൂടി അല്ലെങ്കിൽ അടുത്ത ഒരു ക്ലാസ്സും കൂടി നിങ്ങൾക്ക് വേണ്ടി നൽകുന്നതായിരിക്കും. ഇന്ന് ഇന്നത്തെ ക്ലാസ് ഇവിടം കൊണ്ട് നിർത്തുകയാണ്.